SITയുടെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യുകയോ അവരെ അറസ്റ്റ് ചെയ്യുന്നതോ SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ട് വൈകിപ്പിക്കുകയാണ്.
vdsatheesan ഇത് ആദ്യമായിട്ട് പറയുന്നതല്ല. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് സൂചിപ്പിച്ചിരുന്നു. ഈ അന്വേഷണ സംഘത്തിൻ്റെ പോക്ക് ശരിയല്ല. കാരണം പ്രധാന നേതാക്കളെയൊന്നും LDFൻ്റെ പ്രധാന നേതാക്കളെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അങ്ങനെ ചോദ്യം ചെയ്താൽ ജാഥ ജാഥയായിട്ട് അവർ ജയിലിലേക്ക് പോകുമെന്ന് അന്ന് പറഞ്ഞിരുന്നു.
ഞങ്ങളത് രാഷ്ട്രീയ ആരോപണമായിട്ടല്ല ഉന്നയിച്ചത്. SITയുടെ പ്രവർത്തനത്തിനൊരു മന്ദതയുണ്ടായി. ഞങ്ങൾ പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി ശരിവെച്ചു. ഇപ്പം മനസ്സിലായല്ലോ, ഇത് വൈകിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ ചോദ്യം ചെയ്തത്, വളരെ രഹസ്യം. പിന്നീട് മാധ്യമപ്രവർത്തകരാണ് അത് പുറത്തു കൊണ്ടുവന്നത്. എന്തിനാ രഹസ്യ സ്വഭാവം?
നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് ശരിയല്ലേ? എന്തിനാണ് അത്ര രഹസ്യമായിട്ട് ഈ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഈ മൊഴിയെടുത്തതല്ല, ചോദ്യം ചെയ്തത്? അപ്പം ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്, ഇതിൽ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷെ അത് മാത്രമല്ല കേട്ടോ കാരണം, അത് നമുക്ക് വഴിയെ കേൾക്കാം.
ഇവരെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഇവരെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ വരേണ്ട ആളുകളുമാണ്. ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിച്ചു, ഇതുവരെ ഒരു കോടതിയിൽ അദ്ദേഹത്തിനെതിരായിട്ട് തെളിവ് ഹാജരാക്കിയില്ല. ഞാൻ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുക. ഞാൻ ചോദിക്കുന്നത്, മന്ത്രിയായിരുന്ന ഒരാളാണ്, നിരവധി പ്രാവശ്യം MLA ആയിരുന്ന ഒരാളാണ്, ഒരു കോടതിയുടെ, ഒരു സിവിൽ കോടതിയുടെ പ്രൊസീജിയർ പോലും അറിയാത്ത ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്.
അയ്യേ ഛേ, ഒരു സിവിൽ കോടതി നടപടികൾ പോലും അറിയാത്തൊരു മനുഷ്യനായിരുന്നു മന്ത്രി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ നാണുണ്ട് സതീശൻ സാറേ. എന്തിനാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ സാറിനെതിരെ കേസ് കൊടുത്തത്? സാറെന്തോ അദ്ദേഹം എവിടേക്കോ ഏതോ കോടീശ്വരന് ഈ ബിംബങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണമൊക്കെ വിറ്റു എന്ന് പറഞ്ഞ് മാനം കെടുത്തി എന്ന് പറഞ്ഞ് മാനനഷ്ട കേസല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ അടുത്തല്ലേ തെളിവുണ്ടാവുക അദ്ദേഹം ചെയ്തു എന്നുള്ളതിന്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിന് മാനം പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം കേസ് കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നും അതിന് തെളിവുണ്ടെന്നും പറഞ്ഞ് കോടതിയിൽ കൊടുക്കണം. നാട്ടുകാരും മാധ്യമങ്ങളൊക്കെ പറയണത് ഒരു 5-8 തവണ കോടതി കൂടിയിട്ടും താങ്കൾക്കൊരു ചുക്കും ഒരു കീറ കടലാസ് പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് കടകംപള്ളി സാറ് വെല്ലുവിളിക്കുന്നത്. അത് ശരിയാണോ സാറേ? അങ്ങനെയാണോ സത്യം? അതോ ഈ തെളിവുകളൊക്കെ സൂക്ഷിച്ച് പെട്ടിയിൽ വെച്ചിരിക്കുകയാണോ? ആവശ്യമുള്ളപ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ടാണോ?
എനിക്കിഷ്ടമുള്ളപ്പോൾ കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ? കോടതിയിൽ കൊണ്ട് എനിക്കെതിരായി കൊടുത്തിരിക്കുന്ന കേസിൽ ഞാൻ എന്തുകൊണ്ട് തെളിവ് കൊടുത്തില്ല എന്നാണ് ചോദിക്കുന്നത്.
പിന്നെന്താണ്, സാറിന് വക്കീലില്ലേ? ആ വക്കീൽ മുഖാന്തരം ഇതാ ഇന്നെ തെളിവ് വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതെന്ന് കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ കടകംപള്ളി ആ പേപ്പർ മാനനഷ്ട കേസ് കൊടുത്തുകൊണ്ട് ഓടില്ലേ സാറേ? സാറിന് വേണമെങ്കിൽ തിരിച്ചും മാനനഷ്ടത്തിന് കേസ് കൊടുക്കായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് സാറ് ഇത്ര ഭയപ്പെടുന്നത്?
കൊടുത്തിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ട് പോലുമില്ല കോടതിയിൽ.
ഞാൻ കൊണ്ടുപോയി ഇതേ എൻ്റെ കയ്യിൽ കുറേ തെളിവുണ്ടെന്നും പറഞ്ഞൊരു സിവിൽ കോടതി കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ?
ഓ, അങ്ങനെയാണല്ലേ കാര്യം. അവിടെ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ 8 തവണ സിറ്റിംഗ് നടന്നു എന്നൊക്കെ പറയുന്നത് ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ വെറുതെ പറയുന്നതാണോ സാറേ? അതോ കോടതി വെറുതെ അങ്ങ് 8 തവണ കൂടിയിട്ട് ഈ കഥ കേൾക്കാനായിട്ട് നിങ്ങൾ പറയുന്ന ഈ മാനനഷ്ട കേസ് കഥ കേൾക്കാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു? എന്ത് കടലാസാ കൊടുക്കണത്? അദ്ദേഹത്തിൻ്റെ മാനം പോയി എന്ന് പറയുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ തെളിവ് പറയുന്നത് എന്താ? എന്നെ അപമാനപ്പെടുത്തി ഇദ്ദേഹം പത്രമാധ്യമങ്ങളിലൊക്കെ വിളിച്ചു പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് തെളിവുണ്ടാവുക. അതല്ലാണ്ട് താങ്കൾ എന്ത് തെളിവ് കൊടുക്കും? അതല്ല, ഞാൻ എന്നെന്നെ തെളിവ് വെച്ചിട്ടാണ് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കേണ്ടത് താങ്കളാണ്. ഓ, അതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സാധാരണക്കാർക്ക്, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല സാറേ. അതൊക്കെ വക്കീൽ ഭാഗം പഠിച്ചതാണല്ലോ, അദ്ദേഹം പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. സാറെന്തായാലും പഠിച്ചിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ സാറിന് നല്ല നിശ്ചയമുള്ളതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. എന്തായാലും അത് കൊടുക്കണേ സാറേ. അടുത്ത അസംബ്ലി ഇലക്ഷന് തൊട്ട് മുമ്പെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വോട്ടും കുറച്ച് സീറ്റും കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ അത് വിട്ടുകളയരുത്. കിട്ടുന്ന സുവർണാവസരം നമുക്ക് ഉപയോഗിക്കണം. കാരണം BJPക്കാർ പാവം ഇത് കൊണ്ട് നടന്നാലും നിങ്ങൾക്ക് ജനം വോട്ട് ചെയ്യുള്ളൂ. അത് നമ്മൾ കണ്ടതാണ്. പാവം അവരുടെ വോട്ടുകൾ കുത്തനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. 19 നിന്ന് 14.5 കുറഞ്ഞു. അവർ പാവം ഈ അയ്യപ്പൻ സ്വർണം കട്ടു അത് ഇതെന്നൊക്കെ പറഞ്ഞെങ്കിലും പാട്ട് പാടിയതും വോട്ട് നേടിയതും നമ്മുടെ കോൺഗ്രസ് പാർട്ടിയാണ് സാറേ. അതുകൊണ്ട് സാർ ഈ തെളിവ് ആ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് കൊണ്ട കൊടുത്താൽ പെട്ടു നമ്മുടെ ആര് കടകംപള്ളി പെട്ടു. അതിനു മുമ്പ് SIT കൊണ്ടുപോയി ഉള്ളിലിടൂ എന്ന് നമുക്കറിയില്ല.
ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരെ പുതിയതായി വെച്ചു, കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വെച്ചത്. പക്ഷേ കോടതി അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം രണ്ടുയർന്ന IPS ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത CPM-കാരനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടിയാണ് CPM പക്ഷപാതികളായ രണ്ടുപേരെ ഇപ്പോൾ SIT-യിൽ വെച്ചിരിക്കുന്നത്. അത് SIT-യിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർത്തി കൊടുക്കാനാണ്.
ഔ, ഈ പിണറായി സാറ് ഭയങ്കരനപ്പാ. സാറ് പറയണതൊക്കെ ശരിയാണെങ്കിൽ കറക്റ്റാണ്. കാരണം ഈ SIT എന്ന് പറഞ്ഞാൽ കേരള പോലീസിൻ്റെ ഭാഗമാണ്. അതാണെങ്കിൽ ഈ കോടതിയാണ് തീരുമാനിക്കുന്നത് ഏത് ഉദ്യോഗസ്ഥർ വേണമെന്ന്. അപ്പോൾ കോടതി ആവശ്യപ്പെട്ടതിനനുസരിച്ച് രണ്ടുപേരെ വിട്ടുകൊടുത്തു. അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഈ ദേവസ്വം ബെഞ്ചായിരിക്കും അംഗീകരിച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് പ്രതിപക്ഷ നേതാവും കൂടെ അംഗീകരിച്ചിട്ട് വേണ്ടേ ചെയ്യാനായിട്ട്. അത് നാളെ കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള കോൺഗ്രസ് നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്ന നിലപാടെടുക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അങ്ങ് വെച്ചു കൊടുത്തുകൂടായിരുന്നു. ഈ CPM പറയുന്ന പോലെ കൊണ്ടു നടക്കുന്നതും അതും ഈ വിവരങ്ങൾ ചോർത്താനൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് മനസ്സിലായിരിക്കുന്നു. പക്ഷേ കഥ അതൊന്നുമല്ല. ഈ കഥ ആകെ ട്വിസ്റ്റ് വരാൻ പോകുന്നു എന്നാണ് പുറത്ത് കേൾക്കുന്ന വാർത്തകൾ. നമ്മൾ കുറേ ചിത്രങ്ങൾ കാണുന്നുണ്ടല്ലോ ഇപ്പോൾ, പലരുടെയും കൂടെ നിന്ന ചിത്രങ്ങൾ. ചില ചിത്രങ്ങളുടെയൊക്കെ കഥകളിപ്പോൾ പുറത്തു വരാൻ തുടങ്ങി. ഇന്നന്ന സമയത്ത് ഇന്നന്നത് എടുത്തതാണ്. നമ്മൾ കണ്ടുവല്ലോ, മുഖ്യമന്ത്രിയും ഈ സ്വർണ്ണക്കള്ളനും തമ്മിൽ സ്വകാര്യം പറയുന്ന ഒരു ചിത്രം AI ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു കോഴിക്കോട് വിരുദ്ധനെ പതുക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇവർക്കൊരു ഭയം വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്തൊരു ചിത്രമുണ്ട്, അത് ശരിയല്ല, AI അല്ല എന്നാണ് കേൾക്കണത്. കൃത്യമാണത്രേ. ഈ കള്ളന്മാരൊക്കെ പാടെ ഏതോ ഒരു ഡൽഹിയിലെ ഒരു വീട് സന്ദർശിച്ചു എന്നും അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് SIT തീരുമാനിച്ചിട്ടുണ്ടെന്നും ഒരു വാർത്ത വന്നതോടുകൂടി ഈ കോൺഗ്രസ് നേതാക്കളിലാകമാകം ഒരു പുകച്ചിലും നീറ്റലും ഒരു വേദനയും ആകെ ഇവർ ഇപ്പോൾ കിടന്നൊരു വെപ്രാളം കളിയാണ്. അതാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ കിടന്ന് പെടയലിൻ്റെ പുറകിലെന്നാണ് ഈ മാർക്സിസ്റ്റ് നേതാക്കൾ പറയണത്. നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങനെ വല്ല അഭിപ്രായം ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും കളി മാറാൻ പോകുന്നുവോ എന്നറിയില്ല. ആ പാട്ട് എഴുതിയ ആൾ ഇപ്പോഴും അവിടെ ഉണ്ടോയെന്നറിയില്ല, അങ്ങ് വിദേശത്തെങ്ങാണ്ടാണെന്നറിയില്ല. അപ്പോൾ അദ്ദേഹം ഈ വരികളൊക്കെ ഒന്ന് മാറ്റി എഴുതി ഇപ്പോഴേ റെഡി ആയിക്കോളൂ. അത് കെറ്റിയതാരപ്പ കട്ടതാരപ്പ എന്നൊക്കെ ചിലപ്പോൾ ചെറിയ തന്നെ വാക്കുകൾ മാറ്റിയാൽ ആ പാട്ട് ചിലപ്പോൾ സൂട്ടബിളാവാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് അറിയില്ല. കാരണം നമ്മുടെ പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ മണത്തറിഞ്ഞിട്ടുണ്ട്. ഈ പോക്ക് ശരിയല്ല SITയുടെ. ഈ SIT തന്നെയാണെങ്കിൽ സംഗതി പിടിക്കപ്പെടുമോ എന്ന്, ആരൊക്കെ പിടിക്കപ്പെടുമോ എന്നറിയില്ല. അപ്പോൾ കിടക്കുന്നവരവിടെ എന്തായാലും ഉണ്ട്, അവരുടെ കൂടെ നമ്മളും കൂടെ പെടുമോ എന്നൊരാശങ്ക ഉണ്ട്. അതുകൊണ്ട് ആരടൂർ പ്രകാശോ, എവിടെ, എന്ത്, ഏത് ചിത്രം, ആർക്കറിയാം, അതെങ്ങനെ പറഞ്ഞു, അയാളെ ചോദ്യം ചെയ്യോ ചെയ്യില്ലേ, ഒന്നും അറിയില്ല. എല്ലാം അറിയും, കേരള ജനത അറിയും, വലിയ താമസമില്ലാണ്ട്. അല്ലെങ്കിൽ അയ്യപ്പൻ അറിയിക്കുമെന്നുള്ളതാണ് നമ്മുടെ സുരേഷ് ഗോപി സാറ് പറഞ്ഞത്.
ഏത് കോൺഗ്രസ് നേതാവിൻ്റെ അന്വേഷണം? ഞാൻ അടൂർ പ്രകാശൻ എന്താ അന്വേഷിക്കാൻ? അടൂർ പ്രകാശ് അന്ന് മന്ത്രിയായിരുന്നോ? ആരാ പറഞ്ഞ അടൂർ പ്രകാശിനെതിരെ അന്വേഷണം ഉണ്ടെന്ന്? കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് രഹസ്യമാക്കി വെച്ചു. ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോണെന്ന് ആരാ വാർത്ത കൊടുത്ത്?
അപ്പോൾ കേട്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അടൂർ പ്രകാശിനെ ആര് വിളിച്ചു, എപ്പോൾ വിളിച്ചു, എന്ത് അന്വേഷണം, എന്ത് ക്വസ്റ്റ്യൻ ചെയ്യൽ, അതൊന്നും പറ്റില്ല. പക്ഷേ ഈ കടകംപള്ളിയെ വളരെ രഹസ്യമായിട്ട് ചോദ്യം ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എല്ലാം പ്രതിപക്ഷ നേതാവിനെയും കൂടെ വിളിച്ചിരുത്തി, ഇനി എല്ലാ ചോദ്യം ചെയ്യലിലും പ്രതിപക്ഷ നേതാവിനെയും കൂടെ വിളിച്ചിരുത്തി ചെയ്യണം. അങ്ങനെ അദ്ദേഹം ആ വിവരമെല്ലാം ഈ പൊതുജനത്തിനോട് എന്തെല്ലാം തരത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ എന്നൊക്കെ അദ്ദേഹം പൊതുജനത്തിനോട് പറയും. അപ്പോൾ അത് രഹസ്യമാക്കി വെക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
CPM നേതാക്കളെ വിട്ട് അടൂർ പ്രകാശിലേക്ക് കൂടി SIT അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്.
സ്വാമിയെ ശരണമയ്യപ്പ.
ഇത് മാത്രമാണ് നമുക്കും പറയാനുള്ളത്. സ്വാമിയെ ശരണമയ്യപ്പ. അയ്യപ്പൻ്റെ മുതൽ ആര് കട്ടാലും ഇടതായാലും വലതായാലും മധ്യമായാലും സുരേഷ് ഗോപി പറഞ്ഞ പോലെ സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പൻ പിടിച്ചോളും, ഉള്ളിലിട്ടോളും, അതിലൊരു തർക്കവുമില്ല. നിങ്ങൾ തമ്മിൽ അടികൂടിയിട്ടോ ബഹളം വെച്ചിട്ടോ ഒരു കാര്യവുമില്ല. എൻ്റെ പ്രതിപക്ഷ നേതാവെ, കൃത്യസമയത്ത് എന്ത് ചെയ്യണമെന്ന് ശബരിമല അയ്യപ്പനറിയാം. അത് നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അറിയാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.